Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അവിടെ നമ്മൾ കാണുന്നത് ഈശോയെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന സംഭവമാണ്. അതായത് ഈശോ ദേവാലയത്തിൽ വെച്ച് നഷ്ടപ്പെടുന്നു. പരിശുദ്ധ അമ്മ യൗസേപ്പിതാവും ഈശോയെ അന്വേഷിച്ച് ദേവാലയത്തിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിൽ വെച്ച് ഈശോയെ കണ്ടെത്തുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അതിന് നാൽപ്പത്തി എട്ടാമത്തെ വാക്യം, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും നിന്നെ ഉത്കണ്ഠയോടുകൂടെ അന്വേഷിക്കുകയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാളാണ്. ഈ വിമല ഹൃദയ തിരുനാൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ആത്മാവിനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കണം. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ പരിശുദ്ധ അമ്മ നമ്മളെ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കും. അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു സ്വർണമോ കുറച്ച് പണമോ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ അയാളത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ നമ്മുടെ ആത്മാവിനെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചാൽ, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ആത്മാവിനെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ ബാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെ നിത്യ നരകാഗ്നിയിൽ വീഴാതെ കാത്തു സൂക്ഷിക്കാൻ പരിശുദ്ധ അമ്മ ശ്രദ്ധയുള്ളവളായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെ നമ്മളെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം കൂടി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് പ്രതിഷ്ഠിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.